ഫത്തീം സൂപ്പർ മാർക്കറ്റിൻ്റെ ഒക്കെ അടുത്താണ്. അത് വിശേഷങ്ങൾ പറയും.
എന്ത് വിശേഷം?
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കരുത്
എന്നാണ് സിറാജ് നാട്ടിൽ പോണത്? സിറാജെ നാട്ടിൽ പോയിട്ട് നമ്മളെ വിളിക്കുക.
വീഡിയോ എനിക്ക് ഇഷ്ടമല്ല. ഇൻഷാ ഇൻഷാ അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആക്കല്ലേ.
ഏ
കൈ ഒന്ന് മേലോട്ട് വെച്ചോ, അങ്ങ് എടുക്കപ്പ.
ആ
കൈ മാറ്റ്, കൈ മാറ്റ്, ഗ്ലാസ് കാണില്ല.
എങ്ങനെ? ആ സിറാജ് ഓരോ കാര്യങ്ങൾ.
എന്താ ചെയ്യാ?
സിറാജ് ഇപ്പോൾ എത്ര വർഷമായി UAE വന്നിട്ട്?
വാട്സപ്പിൽ
ആ ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തികളാരൊക്കെയാണ്?
വാട്സപ്പിൽ
അല്ല പറ. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ, അപ്പോൾ എന്തെടുത്താലും വിവാദമാണ്. അതാണ് സിറാജ് ആശങ്കാപരനാകുന്നത്. പറയും, എത്ര ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ വ്യക്തിപരമായിട്ടുള്ള അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ആരോടാണ്?
എന്താ? പെട്രോൾ പമ്പ്, പെട്രോൾ പമ്പ്
വ്യക്തിപരമായിട്ടുള്ള അടുപ്പങ്ങൾ കാത്തു സൂക്ഷിക്കുമല്ലേ നമ്മൾ?
വീഡിയോ ആണ്.
ആ എന്താണ് അവരോടാണ് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിട്ടുള്ളത്, കുറച്ചുകൂടി സ്വാധീനിച്ച വ്യക്തികൾ?
അയ്യേ, വീഡിയോ ഇഷ്ടമല്ല. എന്താ
താങ്കൾ ചിരിച്ചുകൊണ്ട് അത് നേരിടുകയാണല്ലോ.
തിരിച്ചും കൊണ്ട് നേരിടുകയാണ്, ഉത്തരമില്ല അല്ലേ?
ആ ഉത്തരവില്ലാത്ത ചോദ്യമായി.
എന്താ ചെയ്യാ, ശ്രദ്ധിക്കണേ.
ആ ശ്രദ്ധിക്കണം. അതാണ് സിറാജിൻ്റെ ഒരു ഹൈലൈറ്റ്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ നമ്മളെപ്പോഴും അവയർനെസ് അതാണ് കൊടുക്കുന്നത്, ശ്രദ്ധ എല്ലാ കാര്യങ്ങളിലും. അത് റൂമിലായാലും ശരി, യാത്രയിലായാലും ശരി, അത് എത്രത്തോളം സിറാജ് പാലിക്കുന്നുണ്ടെന്നത് അത് ശരിയാവണമെന്ന് അറിയണം.
ഹേങ്ങാവണ്ടട്ടാ, ഹേങ്ങായി
അത് താങ്കളിത് ജീവിതത്തിൽ പാലിക്കാറുണ്ടോ? ഡ്രൈവ് ചെയ്യുമ്പോൾ താങ്കൾ ശ്രദ്ധിക്കാറുണ്ടോ?
ഹേങ്ങാവണ്ടട്ടാ, ഹേങ്ങാവണ്ടട്ടാ, ഹേങ്ങാവണ്ട, ഫോൺ ഹേങ്ങാവണ്ട,
എന്ത് ഫോണിലാവില്ല.
ഹേങ്ങാവണ്ട.
അപ്പം നമ്മളിപ്പോൾ ബത്തീനിലേക്കുള്ള യാത്രയിലാണ്. ഏതായാലും ഇവിടുന്ന് ഒരു ഓട്ടം സിറാജിന് കിട്ടിയിട്ടുണ്ട്.
ബത്തീനിലെ യാത്ര.
അപ്പോൾ അവർ എനിക്കും അതിൻ്റെ ഒരു ഭാഗമായ കഴിഞ്ഞിട്ടുണ്ട്. സിറാജിൻ്റെ സഹായം എനിക്കും കിട്ടി. അപ്പോൾ നമ്മുടെ ഓഫീസിൽ എടുക്കാൻ പോവുകയാണ്.
ഇതിനപ്പോൾ ഇവിടെ റേറ്റ് അല്ല, ഫ്രീ റേറ്റ് അല്ല.
ആ ഇതവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ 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 ഇത് ഇവിടെ റേറ്റാണ്.
ഏത് ഈ റേറ്റാ?
പക്ഷേ ഇതാണ് നമ്മുടെ ഓഫീസ്. അവിടെ നിർത്തിയാൽ മതി ഇവിടെ.
ആ ഇതാണ് ഞാനിവിടുന്ന് റേറ്റ് വേണം.
അപ്പോൾ സിറാജ് ഓക്കെ, നന്ദി.
വേറെ റേറ്റ് വന്നു, പെട്ടെന്ന് ഇറങ്ങിക്കോ, ഞാൻ ആ വണ്ടി പെട്ടെന്ന് ഇറങ്ങി, പെട്ടെന്ന് വണ്ടി വരും.
ജസാക്കല്ലാഹു ഖൈർ. Okay okay.